ചേട്ടാ,
ആ, അത് എടുക്ക്, നിങ്ങൾ എടുക്കണം, അത് എടുക്ക്.
ഒരു ചേട്ടാ, ഇവിടെ എത്ര നാളായി ചേട്ടാ ഈ തുടങ്ങി?
ഞങ്ങളിത് ഇപ്പോൾ രണ്ട് വർഷത്തേക്കാവുന്നു.
ആ.
പിന്നെ രാവിലെ ആറര തൊട്ട് രാത്രി പത്ത് വരെയാണ് കടയുള്ളത്.
ആ. ആ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം, ഇടിയപ്പം, പൊറോട്ട, ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്.
ആ.
പിന്നെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് കൊത്തു പൊറോട്ട, കപ്പ ബിരിയാണി, കപ്പ ബിരിയാണി അങ്ങനെയുള്ള ഐറ്റവും. ഒരു പന്ത്രണ്ട് മണി തൊട്ട് മീൽസ്, biryani, biryani beef biryani, chicken biryani, പിന്നെ ചൈനീസിൻ്റെ എല്ലാ ഐറ്റവും ഉണ്ട്, വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
ആ. ഉം. ആ. ആ.
പിന്നെ butter chicken, pepper chicken, chicken പെരട്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഉണ്ട്.
ആ. ആ. ആ.
ഞങ്ങളുടെ മെയിൻ ഷെഫാണ് നിൽക്കുന്നത്.
ഓ, ഷെഫ് ഷെഫ് എവിടുന്ന?
ആ ഷെഫാണ് പുള്ളിയാണത്.
എവിടെയുള്ളയാ എവിടെയുള്ളയാ?
From Nepal.
ഏ നേപ്പാൾ.
നേപ്പാൾ, നേപ്പാൾ.
നേപ്പാൾ. പേര് എന്നാ?
Ganesh Paudel.
Ganesh.
Ganesh.
Paudel.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ
എത്ര വർഷമായി ഈ इधर से आएगा तो कितना साल है?
केरला में तीन साल है, इधर हो गया चार महीना।
तीन साल है। चार महीने हो गया। ഓക്കെ. ആ.
പിന്നെ വേറെ രണ്ടുപേരുണ്ട്. പുള്ളി രണ്ടുപേരും ലീവിലാണ്.
ആ, ലീവാ അവരൊക്കെ.
പിന്നെ എല്ലാവരും ഉള്ളത് അവർ ഇതിനെ ഇവിടെ ഉള്ളവരാണ്.
ആ.
പിന്നെ നമ്മൾ ഓണം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം അട അടവായിരുന്നു.
ഓക്കെ.
പിന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ച തൊട്ട് ഓപ്പൺ ആക്കി.
ആ.
പിന്നെ കുഴപ്പമില്ലാതെ പോകുന്നു, കുഴപ്പമില്ലാതെ പോകുന്നു.
തോന്നുന്നു. ആ.
മൂന്ന് ഭാഗമായി ഇവിടെ ബിരിയാണിയുടെ ആണ്.
ആ, ഓക്കെ ഓക്കെ. ആ. ആ, ഒരു മിനിറ്റ്. ചിക്കൻ റോസ്റ്റ് അല്ലേ?
ആ, ചിക്കൻ റോസ്റ്റ്.
ആ.
ഇത് നമ്മൾ
ഇത് നമ്മൾ ഗ്രേവിയാണ്. നമ്മൾ ഈ പൊറോട്ട ബിരിയാണി അതെല്ലാം കൊടുക്കാറുണ്ട്.
ഗ്രേവി. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ചിക്കൻ ഫ്രൈ.
ആ, പിന്നെ മയക്കമുള്ളതെല്ലാം മയക്കമുള്ളതൊക്കെ ലൈവിലാണ്.
ആ. ആ.
ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി വെക്കും.
ആ.
ലൈവ് പരിപാടിയാണ്.
ആ, പാഴ്സലൊക്കെ ഉണ്ടോ?
പാഴ്സലൊക്കെ ഉണ്ട്, പാഴ്സലൊക്കെ ഉണ്ട്.
പാഴ്സലൊക്കെ ഉണ്ട്. ആ.
അത് പൊറോട്ട, കൊത്തു പൊറോട്ട, കപ്പ ബിരിയാണി, ഫ്രൈഡ് റൈസ്, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇന്ന് ഇഷ്ടമുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ. ആ, കേര കറി വെച്ചത്.
കേര
ആ. ചേട്ടൻ്റെ പേരെന്തുവാ?
എന്റെ പേര് അനീഷ്.
അനീഷ്. ഉം. അനീഷ് അനീഷ് അനീഷേട്ടാ, ഇത് പിന്നെ കടയിൽ രാവിലെ എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട്?
രാവിലെ ആറര തൊട്ട് കട ഓപ്പണിംഗ് ആണ്.
ഉണ്ട്.
രാവിലെ ആറ് മണി, ആറര തൊട്ട് കട ഓപ്പണിങ്ങാണ്.
ആ ആ ആ പിന്നെ വൈകിട്ട് എത്ര?
പിന്നെ വൈകിട്ട് പത്തര വരെ ഉണ്ട്.
പത്തര വരെയാണ്.
പത്തര വരെ ഉണ്ട്.
ആ, നൈറ്റിൽ പിന്നെ സൺഡേ ഇല്ലേ? സൺഡേ എല്ലാ ദിവസവും ഉണ്ട്.
അത് എല്ലാ ദിവസവും ഉണ്ട്. സൺഡേ അവധി ദിവസമായിട്ടൊന്നുമില്ല, എല്ലാ ദിവസവും ഉണ്ട്.
ഓ, എല്ലാ ദിവസവും ഉണ്ട്. ഓ.
പിന്നെ ഇങ്ങനെ ഓണം അങ്ങനെയുള്ള ദിവസം വരുമ്പോൾ ഉള്ള അടവേ ഉള്ളൂ.
ഓണത്തിനൊക്കെ നല്ല വെറൈറ്റീസൊക്കെ ഉണ്ടല്ലേ?
ആ, ഓണത്തിന് ഓണത്തിനന്ന് അവധിയാണ്, അന്ന് പിറ്റേ ദിവസം അവധിയായിരുന്നു.
അവധിയാണ്.
ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ഉം.
ആറേഴ് ജോലിക്കാരുണ്ട്. നല്ല രീതിയിൽ തന്നെ പോകുന്നു, ഒരു കുഴപ്പമില്ലാതെ തന്നെ നല്ല എരിവ്, നല്ല ഫുഡ് നല്ല രീതിയിൽ കൊടുക്കുന്നു.
ഉം. ആ ആ ആ
പിന്നെ വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്. ചൈനീസിൻ്റെ ഐറ്റം ഉണ്ട്. പിന്നെ ഈ കപ്പ ബിരിയാണി, കൊത്തു പൊറോട്ട, ഫ്രൈഡ് റൈസ്, പിന്നെ ചിക്കൻ്റെ ആണെങ്കിലും ഒരു ഒരുപാട് ഐറ്റം ഉണ്ട്. ഈ chicken curry, roast, masala, chilli chicken, pepper chicken, butter chicken, പിന്നെ chicken sixty five, chicken പെരട്ട്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. അതിന് മൂന്നുണ്ട്.
നല്ലതായിട്ട് പോകുന്നു.
നല്ലതായിട്ട് പോകുന്നു.